നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും പിണറായി വിജയന് വീണ്ടും ഒരു പ്രഹരം കൂടി ഉണ്ടായിരിക്കുന്നു. കിഴക്കമ്പലം ട്വന്റി20 ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കിഴക്കമ്പലം സൂപ്പർ മാർക്കറ്റിന് സമീപത്ത്, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന് സമീപം മെഡിക്കൽ സ്റ്റോർ തുറന്നിട്ടുണ്ടായിരുന്നു. 2020യുടെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ 50% മുതൽ 80% വരെ വിലക്കുറവിൽ സാധാരണക്കാരന് എല്ലാ മരുന്നുകളും ലഭ്യമാകുന്ന ഒരു മെഡിക്കൽ സ്റ്റോർ തുറന്നിട്ടുണ്ടായിരുന്നു. മാർച്ച് 21-ാം തീയതി 2020യുടെ സ്ഥാപകനായ സാബു എം ജേക്കബ് ആയിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ മാർച്ച് 16-ാം തീയതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന ഈ അവസരത്തിൽ 50% മുതൽ 80% വരെ വിലക്കിഴിവിൽ മരുന്ന് വിൽക്കുന്ന 2020യുടെ മെഡിക്കൽ സ്റ്റോർ സാധാരണ ജനങ്ങളെ പ്രീണിപ്പിച്ച് വോട്ട് തട്ടാനുള്ള ഒരു മാർഗം തന്നെയാണ്. ഇത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമാണ്, പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കിഴക്കമ്പലത്തുള്ള സുധീർ, അൽത്താഫ് എന്ന രണ്ടാളുകൾ റിട്ടേണിംഗ് ഓഫീസറായ കളക്ടർക്ക് പരാതി നൽകുകയുണ്ടായി. കളക്ടർ സുധീറിനെയും അൽത്താഫിനെയും 2020യുടെ സ്ഥാപകനായ സാബുവിനെയും വിളിച്ചു വരുത്തി വിശദമായി തന്നെ ഇവരുടെ വാദം കേൾക്കുകയുണ്ടായി. വാദം കേട്ടതിനൊടുവിൽ റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ കളക്ടർ 2020യുടെ സ്ഥാപനമായ മെഡിക്കൽ സ്റ്റോർ അടച്ചു പൂട്ടുവാൻ വേണ്ടി നിർദ്ദേശിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനം നടന്നിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് റിട്ടേണിംഗ് ഓഫീസറായ കളക്ടർ 2020യുടെ മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടുവാൻ ഉത്തരവിട്ടത്. എന്നാൽ റിട്ടേണിംഗ് ഓഫീസറുടെ ഈ നടപടിക്കെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു സാബു എം ജേക്കബ്. സാധാരണക്കാരന്റെ ആരോഗ്യ സംരക്ഷണത്തിലും ചികിത്സയ്ക്കും വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ലാതിരിക്കുന്ന ഈ നാട്ടിൽ 50% മുതൽ 80% വരെ വിലക്കിഴിവിൽ എല്ലാ മരുന്നുകളും ലഭ്യമാകുന്ന ഒരു മെഡിക്കൽ സ്റ്റോർ അടച്ചു പൂട്ടുവാൻ വേണ്ടി പിണറായി വിജയന്റെ പ്രസ്ഥാനമായ CPM ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് പൊതുജനങ്ങളോടുള്ള ക്രൂരതയാണ്, പൊതുജനങ്ങളോടുള്ള പ്രതിബദ്ധത ഇല്ലായ്മയാണ് എന്നാണ് സാബു എം ജേക്കബ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറഞ്ഞത്. അതുകൊണ്ട് സാധാരണക്കാരന്റെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ വലിയ സേവനങ്ങൾ നൽകാൻ ഉതകുന്ന ഈ മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കുവാൻ ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തു നിന്നും ഉത്തരവുണ്ടാകണം എന്നായിരുന്നു ഹർജിയിലൂടെ സാബു എം ജേക്കബ് ഹൈക്കോടതിയെ ബോധിപ്പിച്ചത്. സാബു എം ജേക്കബിന്റെ ഹർജി പരിഗണിച്ച ഹൈക്കോടതി പെരുമാറ്റച്ചട്ട ലംഘനം ഇല്ലാത്ത രീതിയിൽ മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തിപ്പിക്കുവാൻ വേണ്ടി ഉത്തരവിടുകയായിരുന്നു. മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കുവാൻ അനുമതി കൊടുക്കുകയായിരുന്നു. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും സാബു എം ജേക്കബിനെ നേരിട്ട് എതിർക്കുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയായ CPM-നും മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു എന്നാണ് സാബു എം ജേക്കബ് പറഞ്ഞത്. കിഴക്കമ്പലത്ത് പ്രവർത്തിക്കുന്ന സാബു എം ജേക്കബിന്റെ കിറ്റക്സ് മുതലായ സ്ഥാപനങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ അനധികൃതമായ ഇടപെടലുകൾ ഉണ്ടാവുകയും റെയ്ഡ് എന്ന രീതിയിൽ നിരന്തരം അവിടെ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ കയറി ഇറങ്ങുകയും കിറ്റക്സ് എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളും ഉണ്ടാവുകയുണ്ടായി. ഒരു വേള സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ ഭാഗത്തു നിന്നും നിസ്സഹകരണം മൂലം അല്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഉപദ്രവം മൂലം കിറ്റക്സ് എന്ന ഈ സ്ഥാപനം അന്യ സംസ്ഥാനങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കേണ്ട ഒരവസ്ഥ വരെ ഉണ്ടായി എന്നാണ് സാബു ജേക്കബ് പിന്നീട് പറഞ്ഞത്. അതായത് കേരളത്തിൽ കിഴക്കമ്പലത്ത് പ്രവർത്തിക്കുന്ന ധാരാളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന കിറ്റക്സ് എന്ന സ്ഥാപനം അടച്ചു പൂട്ടേണ്ട ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു ആലോചനയിലേക്ക് സാബു എം ജേക്കബിനെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന രീതിയിലായിരുന്നു പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയായ CPM-ഉം CPM-ന്റെ കീഴിലുള്ള സർക്കാരിന്റെ വ്യവസായ വകുപ്പും സാബു എം ജേക്കബിനെ കൊണ്ടുചെന്നെത്തിച്ചത്, ഉപദ്രവിച്ചത്. കൂടുതൽ സംരംഭകത്വം കേരളത്തിൽ ഉണ്ടാകണം, കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങണം, കേരളത്തിൽ തന്റെ നാട്ടിൽ തൊഴിലില്ലാത്തവർക്ക് ജോലി കിട്ടണം, വ്യവസായം അഭിവൃദ്ധിപ്പെടണം എന്നുള്ള ധാരണയോടുകൂടി സാബു എം ജേക്കബ് വലിയ വിശാലമായ കുറെ പദ്ധതികൾ തയ്യാറാക്കുകയുണ്ടായി. എന്നാൽ സാബു എം ജേക്കബിന്റെയും കേരളത്തിന്റെയും വികസന സ്വപ്നങ്ങളെ അട്ടിമറിച്ചത് കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രിയും കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും കൂടിയായിരുന്നു എന്ന് പിന്നീട് സാബു എം ജേക്കബ് തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇതേ തുടർന്ന് തെലങ്കാന സർക്കാർ സാബു എം ജേക്കബിനെ പ്രത്യേക ഫ്ലൈറ്റ് അയച്ച് കേരളത്തിലേക്ക് അയച്ച് അങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ സാബു എം ജേക്കബിന്റെ സ്ഥാപനം തെലങ്കാനയിൽ പ്രവർത്തിക്കുന്നു. ഏതാണ്ട് 4000-ലധികം പേർക്ക് അവിടെ നേരിട്ട് ജോലി നൽകുന്ന സ്ഥാപനമാണ് സാബു എം ജേക്കബ് തുടങ്ങിയിരിക്കുന്നത്. അതായത് കേരളത്തിന് ലഭ്യമാകാവുന്ന തൊഴിലവസരങ്ങളും വ്യവസായങ്ങളും ഇവിടെ നിന്നും തുടച്ച് നീക്കുവാൻ വേണ്ടി സാബു എം ജേക്കബിനെ അത്ര കണ്ട് ഉപദ്രവിച്ച ഒരു സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്നാണ് സാബു എം ജേക്കബ് എടുത്തു പറഞ്ഞത്. ഈ പിണറായി വിജയൻ സർക്കാരിന്റെയും CPM-ന്റെയും പ്രവർത്തകർ തന്നെയാണ് സംഘടിച്ചെത്തി 2024 മാർച്ച് 21-ാം തീയതി ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടുവാൻ വേണ്ടി റിട്ടേണിംഗ് ഓഫീസറായ കളക്ടർക്ക് പരാതി നൽകിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ നഗ്നമായ ലംഘനം സാബു എം ജേക്കബ് നടത്തിയിരിക്കുന്നു. 2020 എന്ന പാർട്ടിയുടെ ചിഹ്നം തന്നെയാണ് മെഡിക്കൽ സ്റ്റോറിലും പതിപ്പിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് ജനപ്രാതിനിധ്യ നിയമം ലംഘനം നടത്തി ഒരു മെഡിക്കൽ സ്റ്റോർ നാട്ടിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല, ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ് എന്നാണ് പരാതിക്കാർ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ സാബു എം ജേക്കബ് കോടതിയിൽ പറഞ്ഞത് 2020 എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അവിടെ ഒരു കാരണവശാലും ഒരു സ്ഥാപനങ്ങളും നടത്തുന്നില്ല. കിഴക്കമ്പലത്ത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും മെഡിക്കൽ സ്റ്റോറും തുടങ്ങിയിരിക്കുന്നത് 2020 എന്ന പ്രസ്ഥാനത്തിന്റെ ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതുകൊണ്ട് തന്നെ 2020 എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇതിലൊന്നും യാതൊരു തരത്തിലും പങ്കില്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ട ലംഘനം ഇവിടെ ഉണ്ടായി എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ട്വന്റി20 എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സ്ഥാപനമൊന്നും അവിടെ തുടങ്ങിയിട്ടില്ല. ഇത് ബോധ്യമായ ഹൈക്കോടതി തന്നെ സാബു എം ജേക്കബിന് ഈ മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി അനുമതി കൊടുക്കുകയായിരുന്നു. എന്നാൽ ട്വന്റി20യുടെ പ്രസ്ഥാനത്തിന്റെ ചിഹ്നവും മെഡിക്കൽ സ്റ്റോറിന്റെ ചിഹ്നവും സമാനതകളുള്ളതാണ് എന്നാണ് പരാതിക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധിപ്പിച്ചത്. എന്നാൽ ട്വന്റി20യുടെ ചിഹ്നവും മെഡിക്കൽ സ്റ്റോറിൽ പതിപ്പിച്ചിട്ടുള്ള ചിഹ്നവും സമാനതകൾ ഉള്ളതാണ് എന്നാണ് റിട്ടേണിംഗ് ഓഫീസറെ പരാതിക്കാർ ധരിപ്പിച്ചത്. അതെന്ത് തന്നെയായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമായി സാബു എം ജേക്കബിന് കിഴക്കമ്പലത്ത് 50% മുതൽ 80% വരെ കിഴിവ് നൽകുന്ന സാധാരണക്കാരന് ഗുണകരമാകാവുന്ന മെഡിക്കൽ സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കുവാൻ ഹൈക്കോടതി അനുമതി നൽകുകയായിരുന്നു. പിണറായി വിജയൻ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങളെ എങ്ങനെ ഉപദ്രവിക്കാം എന്നുള്ള പിണറായി സർക്കാരിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് സാബു എം ജേക്കബ് പറഞ്ഞത്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഈ വിധി പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ പാർട്ടിയായ CPM-ന്റെയും CPM-ന്റെ കുടില തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന അണികൾക്കും പ്രവർത്തകർക്കുമുള്ള കനത്ത പ്രഹരം തന്നെയായിരുന്നു എന്നാണ് സാബു എം ജേക്കബ് പറയുന്നത്. ഏതായാലും സാധാരണക്കാരന് ആരോഗ്യ മേഖലയിൽ കുറഞ്ഞ ചിലവിൽ ഏത് മരുന്നുകളും ലഭ്യമാക്കാവുന്ന ട്വന്റി20 ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഈ മെഡിക്കൽ സ്റ്റോറിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് കിഴക്കമ്പലത്തിലുള്ള ആബാലവൃദ്ധ ജനങ്ങൾ ഇപ്പോൾ സാബു ജേക്കബിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം.